VILLUVANDI-REKHA K. Train 4 മണിക്ക് തന്നെ സ്റ്റേഷനിലെത്തി. ഉമയ്ക്ക് ധൃതിയില്ലായിരുന്നു. ട്രെയിനിൽ പലരും 3 മണിക്ക് തന്നെ എഴുന്നേറ്റ് ലൈറ്റിട്ട് പല്ല് തേക്കാനും മുടി ചീകാനുമൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ മുതൽ ഉറക്കം തടസ്സപ്പെട്ടതാണ്. ടൂത്ത് ബ്രഷുമായി മനുഷ്യർ ഉലാത്തുന്ന കാഴ്ച ഉമയ്ക്ക് മനം മറിച്ചിലുണ്ടാക്കി. രതി പോലെ തന്നെ പല്ലു തേക്കാനും സ്വകാര്യതയിൽ അനുഭവിക്കേണ്ട ഒന്നാണെന്ന് ഉമയുടെ ഒരു തോന്നൽ. 50 രൂപ മുടക്കി ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെ AC waiting റൂമിൽ ഇരിപ്പിടം കണ്ടെത്തി ഉമ അല്പനേരം ഉറങ്ങി. വെയിറ്റിംഗ് റൂമിലെ ബാത്റൂമിൽ തന്നെ കുളിച്ച് ലൈഫ്ബോയ് മണമുള്ള മുടി വിതർത്തുമ്പോൾ വെയിറ്റിംഗ് റൂമിൻ്റെ ചുമതലക്കാരി പറഞ്ഞു, ഇവിടെ ഇങ്ങനെ കുളിക്കാനും മുടി കോതാനും വിതുർത്താനുമൊന്നും പാടില്ല. അത് ഗൗനിക്കാതെ പേഴ്സിലെ കൊച്ചു കണ്ണാടിയിൽ നോക്കി അടർന്നുപോയ കറുത്ത പൊട്ടിന് പകരം ഒരു ചുവന്ന പൊട്ടെടുത്ത് കൃത്യസ്ഥാനത്ത് പറ്റിക്കുന്നതിനിടെ ഉമ ചോദിച്ചു, അങ്ങനെ നിയമമുണ്ടോ? എങ്കിൽ ആ നിയമത്തിൻ്റെ ഒരു കോപ്പി എന്നെ ഒന്ന് കാണിക്കൂ. ഞാൻ വിളക്കുമാടം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ഉമാ ബാലനാണ്. ചൂഷണത്തിൻ്റെ പൊള്ളത്തരങ്ങളെ, കുമിളകളെ ഒറ്റ ചോദ്യങ്ങളുടെ സൂചിമുന കൊണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അത് ഉമ്മ ജീവിതം കൊണ്ട് പഠിച്ചെടുത്തതാണ്. ഉമ്മയുടെ അച്ഛനോ മുത്തച്ഛനോ മുതുമുത്തച്ഛനോ ഒന്നും ജീവിതത്തിൽ ഒരു ചോദ്യം പോലും ആരോടും ചോദിച്ചിട്ടില്ല. ചന്ദനലേപമെടുത്ത് ബ്ലൗസിൽ തേച്ചപ്പോൾ ആകപ്പാടെ ഒരു സുഖം തോന്നി. പഞ്ചായത്ത് ഓഫീസിലെ ലീലാമ്മ തന്നതാണ്. മെമ്പറേ, നമ്മൾ പെണ്ണുങ്ങൾ ചിലപ്പോൾ നന്നായി ഒന്ന് വിയർത്താൽ മതി, നമ്മുടെ ആത്മവിശ്വാസം തീരും. അതൊന്ന് തേച്ചു നോക്കിയേ. സർവോദയ മേളയിൽ നിന്ന് വാങ്ങിയതാ. ദിവസം മുഴുവൻ സുഗന്ധവല്ലിയായിട്ട് പൂത്തുലഞ്ഞു നിൽക്കും. സാരിയിലും ബ്ലൗസിലുമുള്ള കർപ്പൂരത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും മണം, മുഖത്തും കഴുത്തിലും പുരട്ടിയ പനിനീരിൻ്റെ മണം എല്ലാം കൂടിയായപ്പോൾ ഒരു പകൽ മുഴുവൻ പിടിച്ചു നിൽക്കാനുള്ള ആത്മവിശ്വാസമായി, പരിമളകാന്തിയായി. യൂണിവേഴ്സിറ്റിക്ക് അടുത്തുള്ള ഗോപിയുടെ കടയിൽ നിന്നാണ് പ്രാതൽ കഴിച്ചത്. ഇല, ദോശ, നല്ല ചുവന്ന ചമ്മന്തി, പിന്നെ ഭക്ഷണം കഴിച്ച ഇല കഴിക്കുന്നവർ തന്നെ എടുത്തു കളയണമെന്ന നിയമം ഉൾപ്പെടെ ഒന്നിനും മാറ്റമില്ല. പഴയ ഡെസ്കിനും ബെഞ്ചിനും പകരം മുഷിഞ്ഞ പ്ലാസ്റ്റിക് കസേരകളും മേശയുമൊക്കെ വന്നു എന്നതു മാത്രമാണ് 20 കൊല്ലം കൊണ്ടുണ്ടായ വ്യത്യാസം. യൂണിവേഴ്സിറ്റിയിൽ ആൾപ്പെരുമാറ്റമില്ല. മരങ്ങളും കെട്ടിടങ്ങളുമൊക്കെ മഞ്ഞിൽ മയങ്ങിക്കിടന്നു. ആരും എത്തിത്തുടങ്ങിയിട്ടില്ല. ക്ലാസ് മുറികളും ഹാളുകളുമൊക്കെ തുറന്നിട്ടുണ്ട്. വരാന്തയുടെ അറ്റത്ത് അരമതിലിൻ്റെ ചുമരിൽ ചാരി കാലുകൾ നീട്ടി സാരി വിടർത്തിയിട്ട് ഉമയിരുന്നു. ആ ഇരിപ്പിൽ എന്തോ ഒരു ഒതുക്കക്കുറവ് തോന്നിയെങ്കിലും അങ്ങനെ തന്നെ ഇരിക്കണമെന്ന് അവൾ ഉറപ്പിച്ചു. പണ്ട് ഇങ്ങനെയൊന്നും ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അന്നിങ്ങനെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചു കാണുമോ? അതും ഓർക്കാനാകുന്നില്ല. ആ കാലവും ദിവസങ്ങളും ജീവിതത്തിന്റെ പെരുമഴയും കൊടും വെയിലുമേറ്റ് മഞ്ഞ് പടർന്ന് ആലോചനകൾക്ക് വഴങ്ങാത്ത വിധം പൊടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. Department of Management Studies completed 3 years of its establishment easier. The genius behind this reputed institution, Dr. Venkateswaran Subramania Iyer, retires from his. Venkati sir ജോലിയിൽ നിന്ന് വിരമിക്കുന്നു. ഒരാഴ്ചയായി ഇവിടെ അതിന്റെ ആഘോഷം നടക്കുകയാണ്. ഇന്നത്തെ ആഘോഷം 20 കൊല്ലം മുമ്പ് ഇവിടം വിട്ട ബാച്ചിന്റേതാണ്. ക്ഷണക്കത്ത് കയ്യിൽ കിട്ടിയപ്പോൾ അമ്പരന്നുപോയി. ആരെങ്കിലും ഉമയെ ഓർക്കുമെന്നോ ക്ഷണിക്കുമെന്നോ ഒരു പ്രതീക്ഷയും ഉണ്ടായിരുന്നില്ല. പോകണോ? അവിടെ എനിക്കെന്ത് പ്രസക്തി? നാട്ടിലെ ആളുകൾക്ക് എന്തെങ്കിലും നല്ല കാര്യം ചെയ്തു കൊടുക്കേണ്ട സമയം വെറുതെ കളയണോ എന്നൊക്കെ ആലോചിച്ചു. യാത്രയ്ക്ക് 10-2000 രൂപ മാറിക്കിട്ടും. എന്നാലും മനസ്സ് പറഞ്ഞു പോകണം. അരവിന്ദനും പറഞ്ഞു, വലുതാകാനുള്ള ഒരവസരവും കളയരുത്. ആ പാവം ഭർത്താവിനോട് ഉമ പറഞ്ഞു, ഇത് ചെറുതാകാനുള്ള അവസരമാണ്. അവരൊക്കെ കൂടി എന്നെ ഒടിച്ചു മടക്കി കയ്യിൽ തരും. ആരാണ് ആ അവരെന്ന് അരവിന്ദന് അറിഞ്ഞുകൂടാ. ഉമയ്ക്ക് അവരെ നന്നായി അറിയാം. ഉമ ക്ഷണക്കത്തെടുത്ത് ഒന്നുകൂടി നോക്കി. A large number of our alumni occupy noble positions. They render their service to the national as well as to many countries around the world. We salute of all our alumni who have scaled great heights. അതെ അതെ, വലിയ വലിയ ഉയരങ്ങൾ കീഴടക്കിയ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികളെ ഞങ്ങൾ ആദരിക്കുന്നു. അതിനിടയിൽ കോഴ്സിൽ തോറ്റ് തുരുമ്പിച്ചു പോയവരെയോ? ആദരവ് എന്ന വാക്കുപോലും വിറങ്ങലിച്ച് നടുകുനിക്കുന്ന അവഗണനയാകും. പക്ഷേ ഉമയ്ക്ക് ആശങ്കയില്ലായിരുന്നു. ജീവിതത്തിന്റെ ഒരു ഘട്ടം പിന്നിട്ടാൽ വിജയിക്കുന്നവർക്കാണ് പിന്നെ ഭയപ്പാട്. നിലനിർത്തുന്നതിന്റെയും നിലനിൽപ്പിന്റെയും നെട്ടോട്ടം തോൽക്കുന്നവർക്ക് പ്രതീക്ഷയുമില്ലായ്മയുടെ ഒരു അലസ സുഖമാണ്. ക്ഷണക്കത്ത് ഒന്നുകൂടി വായിച്ചുറപ്പിച്ചു. 9 മണിക്ക് തന്നെയാണ് പരിപാടി തുടങ്ങേണ്ടിയിരുന്നത്. ഇതുവരെയും ആരും എത്തിയിട്ടില്ല. പൊന്നും വിലയുള്ള മാനേജ്മെന്റ് കോഴ്സിന് 20 സീറ്റായിരുന്നു ഉണ്ടായിരുന്നത്. ആദ്യം മുതലേ ഒരു കൂട്ടം മിടുക്കർക്കിടയിൽ ഉമയും ഇല്യാസും വെള്ളത്തിലെ പാഴില പോലെ ആത്മാവില്ലാതെ ഒഴുകി നടന്നു. ഏതോ മലമുകളിലായിരുന്നു ഇല്യാസിന്റെ വീട്. അക്കാലത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഇല്യാസിന്റെ കുടുംബത്തിന് കിട്ടിയ 4 ആടുകളെ വിറ്റു കിട്ടിയ പണം കൊണ്ടായിരുന്നു അവൻ പഠിക്കാൻ വന്നത്. ഇല്യാസിനെ കോളേജിൽ പഠിപ്പിച്ച ഏതോ സാറ് പറഞ്ഞു, ഈ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെയൊരു കോഴ്സുണ്ട്, പഠിച്ചാൽ നല്ല നിലയിലെത്താമെന്ന്.
അതൊക്കെ ക്ലാസ്സിൽ സ്വയം പരിചയപ്പെടുത്താൻ സാർ ആവശ്യപ്പെട്ടപ്പോൾ ഇല്യാസ് തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ഇല്യാസ് സഹപാഠികളുടെ വലിപ്പക്കൂടുതലിന് മുന്നിൽ സ്വയം ഒരു പൊട്ടോളം ചെറുതായി നിന്നുകൊടുത്തു. ആടാസ് എന്നായിരുന്നു സഹപാഠികൾ അവനെ വിളിച്ചുകൊണ്ടിരുന്നത്. ചിലർ അല്പം കൂടി മയപ്പെടുത്തി ഷെപ്പേഡ്. സഹപാഠികൾ ഇടയ്ക്ക് ഇല്യാസിന് മദ്യം വാങ്ങിക്കൊടുത്തു. മദ്യലഹരിയിൽ ഇല്യാസ് കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ കണ്ട് അവർ മാന്യന്മാരായി ഭാവിച്ചു, രസിച്ചു. ഒന്ന് രണ്ട് തവണ യൂണിവേഴ്സിറ്റിയിലെ ചെടികളും മരങ്ങളും നശിപ്പിച്ചു എന്ന പരാതിയിന്മേൽ ഇല്യാസ് സസ്പെൻഡ് ചെയ്യപ്പെട്ടു. വെങ്കിടി സാർ കൊണ്ടുവരുന്ന വലിയ വലിയ മാനേജ്മെൻറ്റ് വിദഗ്ധർ അവരുടെ അത്ഭുതം വിളമ്പുന്ന അനുഭവങ്ങൾ പങ്കുവെച്ചു കഴിഞ്ഞാൽ പിന്നെ വിദ്യാർത്ഥികൾക്ക് ചോദ്യം ചോദിക്കാനുള്ള സമയമാണ്. മിടുക്കന്മാരായ പലരും നല്ല ചോദ്യങ്ങൾ കൊണ്ടും ഇടപെടൽ കൊണ്ടും തിളങ്ങുമ്പോൾ ഒരു വലിയ പുഴുവിനെ പോലെ വളഞ്ഞ ഇല്യാസിന് എന്നും ഒരു ചോദ്യമേ ഉള്ളൂ. അത് ഇല്യാസ് ചോദിക്കുക തന്നെ ചെയ്യും. സാറേ, ഇതൊക്കെ ഉള്ളതാണോ? നിങ്ങളീ പറഞ്ഞതൊക്കെ സത്യമാണോ? ആ സംശയം കേൾക്കുമ്പോൾ തന്നെ വെങ്കിടി സാർ അപമാനം കൊണ്ട് ചുകക്കും. പല തവണ എലീന മേഡം താക്കീത് ചെയ്തിട്ടും ഇല്യാസിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല ചോദ്യത്തിനും. എലീന മേഡത്തോട് അപമര്യാദയായി പെരുമാറിയെന്ന കുറ്റത്തിനാണ് ഒടുവിലവൻ പുറത്താക്കപ്പെടുന്നത്. കോഴ്സ് പൂർത്തിയാക്കാൻ 4-5 മാസം ബാക്കിയുള്ളപ്പോൾ. അന്വേഷണ കമ്മീഷന് മുൻപിൽ ഹാജരാകാനൊന്നും കൂട്ടാക്കാതെ ഒരു പോക്കായിരുന്നു. വെളുപ്പിന് 3:30 നിലാവിലൂടെ അവൻ നടക്കുന്നത് കണ്ടവരുണ്ട്. ഒന്ന് രണ്ട് ജോഡി കുപ്പായങ്ങൾ ചുരുട്ടിക്കൂട്ടിപ്പിടിച്ച ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. പുസ്തകങ്ങളും സർട്ടിഫിക്കറ്റുകളുമൊക്കെ ഉപേക്ഷിച്ചുള്ള ആ നടത്തത്തിന് നല്ല വേഗമായിരുന്നു. ഇല്യാസിന് എലീന മേഡത്തോട് മാപ്പ് പറഞ്ഞുകൂടെ? ഉമാ, ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും പറഞ്ഞതെന്നും അറിഞ്ഞാലല്ലേ മാപ്പ് പറയാൻ പറ്റൂ. അതവരോട് ചോദിച്ചാൽ പറഞ്ഞു തരില്ലേ? സ്വന്തം തെറ്റ് ചോദിച്ച് മനസ്സിലാക്കി മാപ്പ് പറയുക. നല്ല തമാശ. ഇയാൾക്ക് വേറെ പണിയില്ലേ? ഞാനും നീയുമൊക്കെ ഇങ്ങനൊരു കോഴ്സിന് വരാനേ പാടില്ലായിരുന്നു. ഇത് അവരൊക്കെ പഠിച്ചാൽ വലിയ വലിയ രാജ്യങ്ങളിലും ജോലികളിലുമൊക്കെ എത്തും. നമ്മളോ തിയറി ജയിച്ചാലും വൈവയ്ക്ക് ജയിക്കുമോ? പിന്നെ ഇല്യാസിനെ കണ്ടിട്ടില്ല. അമലു, മഞ്ജുഷ എന്നിങ്ങനെ രണ്ട് പെൺകുട്ടികൾ കൂടി ക്ലാസ്സിലുണ്ടായിരുന്നെങ്കിലും ഉമയും ഇല്യാസിനെ പോലെ താമസ സ്ഥലത്തും ക്ലാസ്സിലും ഒറ്റയ്ക്കായിരുന്നു. അമലുവും മഞ്ജുഷയും ഒരിക്കലും പോലും മലയാളം സംസാരിച്ചു കണ്ടില്ല. ഉമയ്ക്ക് അവരോട് സംസാരിക്കാൻ ഭയം തോന്നി. ഉമയോട് എന്തെങ്കിലും പറയേണ്ടതുണ്ടെന്ന് അവർക്കും തോന്നിയില്ല.
ഇക്കാര്യം മോൻ ഇപ്പോൾ മോനോട് പറയുമ്പോൾ മോൻ പറയും, അമ്മയ്ക്ക് അറിയാതിരുന്നത് ഇംഗ്ലീഷല്ല, കോൺഫിഡൻസ് ആണ്. ഇപ്പോൾ അമ്മ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. 14 വയസ്സേ ഉള്ളുവെങ്കിലും അവൻ പറഞ്ഞത് ശരിയാണല്ലോ. അന്ന് പക്ഷേ അങ്ങനെയൊന്നും ആലോചിക്കാനുള്ള കരുത്തില്ല. What brings you here? Venkiti സാറാണ്. ഉമ അരമതിലിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. അപ്പോഴാണ് ഉറങ്ങിപ്പോയത് അറിഞ്ഞത്. ഓരോരുത്തരായി എത്തിത്തുടങ്ങിയിരുന്നു. ഇയാൾക്ക് ഒരു മാറ്റവുമില്ലല്ലോ. വെൽ, അന്ന് ക്ലാസ്സിലിരുന്ന് ഉറങ്ങാറുള്ളതുപോലെ തന്നെ. Nothing has changed. ഇവിടെ ഇരുന്ന് ഉറങ്ങിയ താഴെ വീഴില്ലേ ഡോ? വെങ്കിടി സാർ ആവേശത്തിലാണ്. വാക്കുകളെ കണിശതയോടെ കണക്കോടെ ചെസ്സിലെ കുരുക്കളെ പോലെ ഉപയോഗിക്കുന്ന ആളാണ്. ഇങ്ങനെയൊന്നും സംസാരിക്കുന്ന പതിവില്ല. കുറച്ചു നേരമായി വന്നിട്ട് കാത്തിരുന്ന് മുഷിഞ്ഞപ്പോൾ ഉറങ്ങിപ്പോയി. ഉമയ്ക്ക് ലജ്ജ തോന്നി. വാ തുറന്നാകുമോ ഉറങ്ങിയത്? മുൻകരുതലെടുക്കണമായിരുന്നു. സെമിനാർ ഹാൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു ആൾക്കൂട്ടം. ഒരു കൂട്ടം വയറുചാടിയ മധ്യവയസ്കർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇവരുടെ ചെറുപ്പത്തിൻ്റെ ഓർമ്മചിത്രങ്ങളെടുത്ത് 20 കൊല്ലത്തെ പാലം നീട്ടി വലിച്ച് തടിച്ചുരുണ്ട പുതിയ രൂപങ്ങളിലേക്ക് ബന്ധിപ്പിക്കുന്നതെങ്ങനെയെന്ന് അമ്പരന്ന് നിൽക്കുമ്പോഴാണ് അജിത്ത് അടുത്തു വരുന്നത്. അന്നത്തേക്കാൾ മെലിഞ്ഞ് കണ്ണുകൾ കുഴിഞ്ഞ്. കണ്ണുകളാണ് മനുഷ്യരിലെ മാറ്റമില്ലാത്ത ഒരു തിരിച്ചറിയൽ രേഖ. നോട്ടത്തിൻ്റെ അടയാളമുയർത്തിക്കാട്ടി കണ്ണു പറയും, ഞാനിതാ ഇവിടെ ഒരു മാറ്റവുമില്ലാതെ നിൽപ്പുണ്ട് എന്ന്. വയസ്സായപ്പോൾ നീയൊരു സുന്ദരിയായല്ലോ, അജിത്ത് പ്രശംസിച്ചു. നീ ഉണങ്ങിപ്പോയല്ലോ. രോഗങ്ങൾ ചതിച്ചതാ, പിന്നെ കുറെ പെണ്ണുങ്ങളും. അമനുവിനെ നീ കല്യാണം കഴിച്ചില്ലേ? ഓ, അത് പൊട്ടിപ്പോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ സെപ്പറേറ്റഡായി. അവളിപ്പോൾ US-ൽ നിന്ന് തന്നെ ഒരു സായിപ്പിനെ വേറെ കെട്ടി. നിങ്ങളുടെ അന്നത്തെ പ്രേമം കണ്ടാൽ 7 ജന്മം അത് ഓടുമെന്നായിരുന്നു വിചാരിച്ചത്. ഇവിടുത്തെ മരങ്ങളൊക്കെ നിങ്ങളുടെ പ്രേമം കണ്ടുകൊണ്ടാണ് തളർച്ചു വളർന്നത് തന്നെ. You know, അവൾക്ക് 4 പിള്ളേരുണ്ട്. 2 പേർക്ക് കറുത്ത മുടി, 2 പേർക്ക് ഗോൾഡനും. ഒരെണ്ണത്തിന് എൻ്റെ ചായയുണ്ടോന്നാ എൻ്റെ സംശയം. അവളെന്നെ മനസ്സിൽ ധ്യാനിച്ച് സായിപ്പിൻ്റെ കൂടെ കിടന്നു കാണും. അശ്ലീല തമാശ പറഞ്ഞ സുഖത്തിൽ അജിത്ത് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. അവളുടെ ചിന്തയുടെ ഭൂഖണ്ഡത്തിൽ പോലും നീ ഉണ്ടാവില്ല. അങ്ങനെ പറയാതെടി, അവൾ എന്നെ ഓർത്തോർത്ത് ഇരിക്കുമെന്ന് വിചാരിക്കുമ്പോഴുള്ള സുഖം കളയാതെ. ഒരു നിമിഷം അവൻ സ്വരം താഴ്ത്തി. അവള് വന്നിട്ടുണ്ട്, ആ അലവലാതി സായിപ്പുമുണ്ട്. പിന്നെ അവൻ സ്വയം ഒന്ന് കുടഞ്ഞു ഉലഞ്ഞു. നാട്ടിലെത്തിയപ്പോൾ അവനൊരു ഓടി വാങ്ങി. നീ വരുന്നോ പുത്തൻ കാറിൽ ഒരു ഡ്രൈവിങ്ങിന്?
കാറല്ലേ പുതിയതായുള്ളൂ, ഡ്രൈവ് ചെയ്യുന്നത് നീ തന്നെയല്ലേ? ഞാനില്ല. ഓ, നിനക്ക് യോഗമില്ലെന്ന് വിചാരിച്ചാൽ മതി. ഏതായാലും ഞാൻ പോയി രണ്ടെണ്ണം അടിച്ചിട്ട് വരാം. അജിത്ത് ഒരു തുടക്കം മാത്രമായിരുന്നു. എല്ലാവർക്കും കാറുകളെക്കുറിച്ചാണ് പറയാനുണ്ടായിരുന്നത്. കൂട്ടത്തിനിടയിൽ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ കസേര വലിച്ചിട്ടിരുന്ന് ഉമയും കേട്ടുകൊണ്ടിരുന്നു. ബെൻസിൻ്റെയും BMWവിൻ്റെയും പല മോഡലുകൾ, ജർമ്മനിയുടെ വാഹന കുത്തക, ഇലക്ട്രോണിക് കാർ കൊണ്ടുള്ള വരാനിടയുള്ള വിപ്ലവകരമായ മാറ്റം, യൂറോപ്പിലെ പ്രത്യേകിച്ച് സ്വിറ്റ്സർലാൻഡിലെ ഡ്രൈവിംഗ് സുഖം, ചൈനയിലെ ഗതാഗത നിയമങ്ങളുടെ കാർക്കശ്യം, ന്യൂസിലാൻഡിലെ പുൽമേടുകളിലൂടെ വണ്ടിയോടിക്കുമ്പോഴുള്ള ആവേശം, ഫോർമുല 1 മത്സരം, മിഡിൽ ഈസ്റ്റിലെ അതിസമ്പന്നരുടെ വാഹന ഭ്രാന്ത്, കയ്യിൽ പൈസ കുമിഞ്ഞുകൂടിയാൽ ഭർത്താവ് വീണ്ടും വീണ്ടും കല്യാണം കഴിക്കുമെന്ന് ഭയന്ന് ഭർത്താവിനെ കൊണ്ട് ആഡംബര കാറുകൾ വാങ്ങിക്കൂട്ടുന്ന അറബി പെണ്ണുങ്ങൾ, അവരോട് പുലർത്തേണ്ട കച്ചവട തന്ത്രങ്ങൾ, മരുഭൂമിയിലെ ഡ്രൈവിംഗാണ് പുൽമേട്ടിലെ ഡ്രൈവിങ്ങിനേക്കാൾ ചലഞ്ചിങ് എന്ന തർക്കം. ബുദ്ധിയും പണവും പെരുകി വാഹനങ്ങൾക്കുള്ളിലേക്ക് ചുരുങ്ങിയ മനുഷ്യരെ നോക്കിയിരുന്നപ്പോൾ പണ്ടത്തെ പോലെ ഭയം കലർന്ന ആദരമല്ല, തീർച്ച. വളർന്നു പെരുകിയിട്ടും ഇറുകിയ കുപ്പായങ്ങൾക്കുള്ളിൽ ഞെരുങ്ങി കളിപ്പാട്ടം വെച്ച് കളിക്കുന്ന കുറച്ചു കുട്ടികൾ. രണ്ടടി കൊടുത്ത് അവരെ മര്യാദ പഠിപ്പിക്കണം എന്നൊരു വാത്സല്യം. ഇവർക്ക് വേറെ ഒന്നും പറയാൻ കാണില്ലേ? സ്നേഹമോ തമാശകളോ ദുഃഖങ്ങളോ രാഷ്ട്രീയമോ സിനിമയോ പുസ്തകങ്ങളോ അങ്ങനെ മനുഷ്യനെ തൊടുന്ന എന്തെങ്കിലും. ഇടയ്ക്കെപ്പോഴോ ഡിപ്പാർട്ട്മെന്റിന് പുറത്ത് കിടക്കുന്ന വെങ്കിടി സാറിൻ്റെ കാറിലേക്കായി അവരുടെ നോട്ടം. ഉമ്മയും പുറത്തേക്ക് എത്തി നോക്കി. നിറയെ ആഡംബര കാറുകൾക്കിടയിൽ തളർന്നു കിടക്കുന്ന വെങ്കിടി സാറിൻ്റെ ആ പഴയ ഫിയറ്റ്. കാലപ്പഴക്കത്തിനു മീതെ പ്രീമിയർ പത്മിനി നാലു വശത്തും ചന്ദനക്കുറി അണിഞ്ഞിട്ടുണ്ട്. നിയമങ്ങളൊക്കെ ലംഘിച്ച് എങ്ങനെയായിരിക്കും വെങ്കിടി സാർ ഇതിനെ നിരത്തിലിറക്കുന്നത്? സാറിനെ സമ്മതിക്കണം. വെങ്കിടി സാർ പ്രസംഗത്തിനായി മൈക്കെടുത്തപ്പോൾ അവർ വാഹനസഞ്ചാരം നിർത്തി നിശബ്ദരായി. വെങ്കിടി സാർ കൃതജ്ഞത കൊണ്ട് ചാഞ്ഞ മരമായി. ശിഷ്യരെല്ലാം ചേർന്ന് സമ്മാനിച്ച അലങ്കരിച്ച സെഡാർ കാറിലേക്ക് വിരൽ ചൂണ്ടി സാറ് പറഞ്ഞു, അപ്പോഴാണ് ഉമ അത് കാണുന്നത് തന്നെ. ശിഷ്യസമ്പത്ത് എന്ന് പറയുമല്ലോ, അത് എത്ര ശരിയാണെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. ശിഷ്യരെല്ലാം ലോകത്തെ ഏറ്റവും മികച്ച കമ്പനികളുടെ തലപ്പത്തുണ്ടെന്ന് ഞാൻ അഭിമാനിക്കാറുണ്ട്. ഞാനൊന്ന് വിളിച്ചാൽ എല്ലാവരും വരും എന്ന് പറയുമ്പോഴും എനിക്ക് ഉറപ്പില്ലായിരുന്നു നിങ്ങൾ വരുമെന്ന്. ഉമാബാലൻ മുതൽ അമേരിക്കയിലെ ഏറ്റവും ശക്തനായ ഇന്ത്യക്കാരൻ ജീവൻ മാത്യൂസ് കോശി വരെ ഇവിടെ എത്തിയിരിക്കുന്നു. പിന്നെ ഉമ ഒന്നും കേട്ടില്ല. ഉമ മുതൽ എന്ന പ്രയോഗത്തിലാണ് അവൾ കുരുങ്ങിയത്. ആ പറച്ചിലുമുണ്ട് വെങ്കിടി സാറിൻ്റെ ബുദ്ധി. കൺമുന്നിലിരിക്കുന്നവൻ്റെ വിശപ്പിലേക്ക് ഇല മണ്ണിൽ കുഴിച്ചിട്ട് കഞ്ഞി വിളമ്പുന്നവൻ്റെ ആനന്ദം. വെങ്കിടി സാർ ഒന്നും വെറുതെ പറയില്ല.
മിടുക്കു കുറഞ്ഞ രണ്ടുപേർ സംവരണത്തിലൂടെ ക്ലാസ്സിലെത്തപ്പെട്ടതിലെ അസംതൃപ്തി ഒരു വാക്കുകൊണ്ടുപോലും വെങ്കിടി സാർ പുറത്തുകാട്ടിയില്ല.